ഹലോ എവ്രിവൺ, എല്ലാവർക്കും എക്സാം ബീറ്ററിന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. BBAയുടെ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൊഡ്യൂൾ വൈസ് പറയാം എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത്. മൊഡ്യൂൾ 1-ൽ ഇൻട്രൊഡക്ഷൻ ടു ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ അക്കൗണ്ടിങ് എന്താണെന്ന് പഠിക്കുക, ഫീച്ചേഴ്സ് പഠിക്കുക, അതിൻ്റെ ലിമിറ്റേഷൻസ് പഠിക്കുക, ഓബ്ജക്റ്റീവ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വയ്ക്കുക. അത് ഷോർട്ടായിട്ടോ പാരഗ്രാഫായിട്ടോ ചോദിക്കാം. പിന്നെ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ്, അക്കൗണ്ടിങ് കൺവെൻഷൻ എന്താണെന്നൊക്കെ പഠിക്കുക. അതിനുശേഷം ഡിഫറെൻറ്റ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ഒക്കെ ഉണ്ടല്ലോ, കോൺസെപ്റ്റ്സുകൾ, അത് നന്നായിട്ട് പഠിച്ചു പോവുക. അതിന്ന് ഷോർട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Then അടുത്തത് types of account, real account എന്താണെന്ന് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ പേഴ്സണൽ അക്കൗണ്ട് എന്താ ചോദിക്കാം, നോമിനൽ അക്കൗണ്ട് എന്താണെന്ന് ചോദിക്കാം, അക്കൗണ്ടിങ് പ്രോസസ്സ് എന്താണെന്ന് ഷോർട്ട് മാർക്ക് ചോദിക്കാം. 2 മാർക്കാട്ടോ ഷോർട്ട് എന്ന് പറഞ്ഞാൽ. Then accrued income എന്താണെന്ന് ചോദിക്കാം, ഡബിൾ എൻട്രി സിസ്റ്റം എന്താണ്, ജേർണലൈസിങ് എന്താണ്, പോസ്റ്റിംഗ് എന്താണ്, ledger, then nature of accounting, deferred revenue expenditure എന്താണ്, അക്കൗണ്ടിങ് ഇക്വേഷൻ റിലേറ്റഡ് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. പിന്നെ different types of assets, liabilities, steps involve in accounting process. ഇതിൽ പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ 5 മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് കടക്കുകയാണെങ്കിൽ ഡിപ്രീസിയേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, ട്രയൽ ബാലൻസ് എന്താണെന്ന് പഠിക്കുക, പാർട്ട്ണർഷിപ്പ് എന്താണെന്ന് പഠിക്കുക, പാർട്ട്ണർഷിപ്പ് ഡീഡ് അതും ഷോർട്ട് മാർക്ക് ചോദിക്കുക. പിന്നെ ഗുഡ് will എന്താണെന്ന്, valuation methods of good will പാരഗ്രാഫായിട്ട് ചോദിച്ചിട്ടുണ്ട്. വേറെ ഗുഡ് വില്ലിന്റെ കാൽക്കുലേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് 5 മാർക്കിന് ചോദിക്കാറുണ്ട്. പിന്നെ രണ്ടോ മൂന്നോ ഐറ്റംസ് തന്നിട്ട് അതിൻ്റെ അഡ്ജസ്റ്റിംഗ് എൻട്രീസ് ചോദിക്കുന്നുണ്ട്. Provision for discount on debtors, അതെങ്ങനെയാണ് അതിൻ്റെ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പഠിച്ചിട്ട് പോകണം. പിന്നെ profit and loss account, balance sheet തമ്മിലുള്ള വ്യത്യാസം, കൂടാതെ profit sharing ratio, gaining ratio, sacrificing ratio എന്നൊക്കെ ഉള്ളത് കേട്ടിട്ടുണ്ടാവുമല്ലോ, ന്യൂ പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ഒക്കെ. അപ്പോൾ അത് കാണാൻ പഠിക്കുക. അടുത്തത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിലെ ചില ഐറ്റംസ് അതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് trading P&L and balance ഷീറ്റിൽ, കൂടാതെ അതിൻ്റെ അഡ്ജസ്റ്റിംഗ് എൻട്രീസും കൂടി എഴുതാനുള്ള പ്രോബ്ലംസ് വരാറുണ്ട്. കൂടാതെ profit and loss appropriation account prepare ചെയ്യാൻ പാർട്ട്ണർഷിപ്പിൽ ചോദിക്കാറുണ്ട്. സോൾ ട്രേഡറിൻ്റെ final accounts preparation with adjustments essay ആയിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ അതെന്തായാലും എസ്സേ ആയിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ പാർട്ട്ണർഷിപ്പ് എന്താണ്, പാർട്ട്ണർഷിപ്പ് ഡീഡ് എന്താണ്, കണ്ടന്റ്സ് ഓഫ് പാർട്ട്ണർഷിപ്പ് ഡീഡ്, അതിന്റെ എസ്സേ ചോദിക്കാറുണ്ട്. പിന്നെ ട്രീറ്റ്മെന്റ് ഓഫ് ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസസ്, അതായത് പ്രീപെയ്ഡ് എങ്ങനെയാണ്, എക്സ്പെൻസസ് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അക്രൂഡ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് പഠിച്ചു വയ്ക്കുക. Problems related to partnership essay ആയിട്ട് ചോദിക്കാം. Then module 3-ലോട്ട് വരികയാണെങ്കിൽ ഹയർ പർച്ചേസ് ആൻഡ് ഇൻസ്റ്റാൾമെന്റ് വരികയാണെങ്കിൽ ഹയർ പർച്ചേസിന് എന്തായാലും 5 മാർക്സിന്റെ പ്രോബ്ലം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് എന്ന് ചോദിക്കും. ഹയർ പർച്ചേസും ഇൻസ്റ്റാൾമെന്റും തമ്മിലുള്ള വ്യത്യാസം പഠിച്ചു വയ്ക്കുക. ഹയർ പർച്ചേസ് എന്താണെന്ന് പഠിച്ചു വയ്ക്കുക, ഇൻസ്റ്റാൾമെന്റ് സിസ്റ്റം എന്താണെന്ന് പഠിച്ചു വയ്ക്കുക. കൂടാതെ advantages of the instalment system, പിന്നെ കൂടാതെ interest calculation, hire purchase and instalment system, profit calculations വരാറുണ്ട്. Then അടുത്തത് ഹയർ വെണ്ടേഴ്സ് അക്കൗണ്ടിന്റെ റിലേറ്റഡ് ആയ പ്രോബ്ലംസ് വരും. ബ്രാഞ്ച് അക്കൗണ്ട്സിലോട്ട് വരികയാണെങ്കിൽ, ബ്രാഞ്ച് അക്കൗണ്ട്സിൽ വരികയാണെങ്കിൽ എന്താണ് ഹോൾസെയിൽ ബ്രാഞ്ച് സിസ്റ്റം എന്നും ഇന്റർ ബ്രാഞ്ച് ട്രാൻസാക്ഷൻ എന്താണ്, ഇൻഡിപെൻഡന്റ് ബ്രാഞ്ച് എന്താണ്, ഫീച്ചേഴ്സ് ഓഫ് ഇതൊക്കെ ഷോർട്ടായിട്ട് ചോദിക്കാറുണ്ട്. ഫീച്ചേഴ്സ് ഓഫ് ഇൻഡിപെൻഡന്റ് ബ്രാഞ്ച് പാരഗ്രാഫായിട്ട് ചോദിക്കും. പ്രോബ്ലംസ് സ്റ്റോക്ക് ആൻഡ് ഡെപ്റ്റേഴ്സ് സിസ്റ്റത്തിലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എസ്സേ എന്തായാലും ചോദിക്കാറുണ്ട്. അപ്പോൾ ബ്രാഞ്ചിൽ നിന്നൊരു പ്രോബ്ലം പ്രതീക്ഷിക്കാം. ഫൈനൽ അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം പ്രതീക്ഷിക്കാവുന്നതാണ്. Problems relating to branch account preparation. അടുത്ത മൊഡ്യൂൾ 5-ലോട്ട് ഷെയർ ഡിബഞ്ചർ, ഷെയറും ഡിബഞ്ചറും എന്ന് വെച്ചാൽ കമ്പനി എന്താണെന്ന് പഠിക്കുക. അതിൽ പിന്നെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് കമ്പനി ഏതെങ്കിലും ഒരെണ്ണം ഷോർട്ടായിട്ട് ചോദിക്കാം. Different categories or phases of share capital, right issue, bonus share, sources of issue of bonus share. Then അടുത്ത initial public offer, minimum subscription, over subscription, under subscription, calls in arrear, for share forfeiting, pro rata allotment, calls in advance, ഇതൊക്കെ ഷോർട്ടായിട്ടാട്ടോ ചോദിക്കുക. കൂടാതെ re issue of forfeiture of shares, പിന്നെ ഷെയർ ഇഷ്യൂ ചെയ്യുന്നതുമായിട്ടുള്ളത് ഒരു പാരഗ്രാഫായിട്ടോ എസ്സേ ആയിട്ടോ ഒരു ചോദ്യം ചോദിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ഫോർഫീറ്റിങ്ങും റീ ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും പാരഗ്രാഫും എസ്സേ ആയിട്ട് ചോദിക്കാം. അടുത്തത് ചോദിക്കാനുള്ള സാധ്യത ഡിബഞ്ചർ എന്താന്ന് ചോദിക്കാറുണ്ട്. ടൈപ്സ് ഓഫ് ഡിബഞ്ചേഴ്സ് ഷോർട്ടോ പാരഗ്രാഫോ, ഷെയറും ഡിബഞ്ചറും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ് BBAയുടെ ഫൈനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ. എല്ലാവരും എല്ലാ പോർഷനും നന്നായിട്ട് പഠിക്കുക. അതിനുശേഷം ഈ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾക്ക് എന്ത് ചെയ്യുക, കുറച്ച് കൂടുതൽ സ്ട്രെസ് കൊടുത്ത് പഠിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ല മാർക്ക് കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. Best of luck.